സോ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. സോ സൈറ്റിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആദ്യം നമ്മളുടെ അടുത്ത് പറഞ്ഞത് 1-ാം തീയതി നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള കാര്യമായിരുന്നു. അത് പിന്നീട് 3-ാം തീയതി ആക്കി. പിന്നീട് ഇപ്പം നടക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാ അപ്ഡേറ്റുകളും ഇങ്ങനെ കൃത്യമായിട്ട് തരുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകുന്നത്. ബാക്കിയുള്ള അപ്ഡേറ്റ് മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും application for the online common entrance examination for recruitment of Agniveer and junior commissioned officers. നമ്മുടെ അഗ്നിവീറും അതുപോലെ ജൂനിയർ കമ്മീഷൻ ഓഫീസേഴ്സ്, അതായത് നമ്മുടെ അതർ റാങ്കുകളും എല്ലാം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പെർമനന്റ് റാങ്കും ഉണ്ട്, അഗ്നിവീറും ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. In Indian Army for the recruiting year 2026 will be live shortly എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉടനെ തന്നെ അത് നോട്ടിഫിക്കേഷൻ ലൈവ് ചെയ്യുക, അതായത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ GD also നമ്മുടെ വുമൺ മിലിറ്ററി പോലീസിൻ്റെ WMPൻ്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഏറ്റവും തുച്ഛമായിട്ടുള്ള നിരക്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നൽകിക്കൊണ്ട്, കഴിഞ്ഞ തവണ നമ്മുടെ PDF ഒക്കെ വാങ്ങി പഠിച്ചവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ PDF included ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അതും ഏറ്റവും തുച്ഛമായിട്ടുള്ളൊരു റേറ്റിലായിരിക്കും. ഒരു പുസ്തകം വാങ്ങുന്ന ഒരു റേറ്റിൽ എന്ന് വേണ്ടിയൊക്കെ പറയാം. അത്രയും ചുരുങ്ങിയ റേറ്റിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് തരുന്നതായിരിക്കും. സോ എന്തായാലും അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, മുമ്പോട്ട് അപ്ഡേറ്റ് ചെയ്യാം. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അത് അവസാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള പോസ്റ്റുകൾക്ക്, അതായത് നമ്മുടെ ക്ലർക്ക്, പിന്നെ അതുപോലെ ട്രേഡ്സ്മാൻ, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അതിൻ്റെ നിലവിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതിനാവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ PDF. അപ്പോൾ ആ PDFൻ്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. PDF നമ്മൾ ഓൾറെഡി നമ്മുടെ ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ഹൈലൈറ്റ് സെക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മതി. അത് മാത്രം പഠിച്ചു പോയിട്ട് ഒരുപാട് പേർക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ അത്രക്കും ഹൈ ചാൻസ് ഉള്ള PDFും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഉടനെ തന്നെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മേ ബി ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്തേക്ക് വന്നിരിക്കാം. ഷോർട്ട്ലി വേഗം വരുമെന്നുള്ളൊരു ഡീറ്റെയിൽസ് ആണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ, ഇൻസ്റ്റഗ്രാം, ഓൾസോ നമ്മുടെ ടെലിഗ്രാം, ഇതിലൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള അപ്ഡേറ്റ് അവിടെയും ലഭിക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.